നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. taiwan തലസ്ഥാനമായ തായ്പേയിൽ തുടർച്ചയായി ഭൂചലനങ്ങൾ. ഇന്ന് പുലർച്ചെയാണ് സംഭവം നടന്നത്. കിഴക്കൻ ഹുവാലിയനിൽ നിന്ന് ഉത്ഭവിച്ച 6.3 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് ഇതിൽ ഏറ്റവും ശക്തമായതെന്ന് സെൻട്രൽ വെതർ അഡ്മിനിസ്ട്രേഷൻ അറിയിച്ചു. എന്നാൽ ഭൂചലനത്തിൽ ആളപായമൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സെൻട്രൽ വെതർ അഡ്മിനിസ്ട്രേഷൻ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം തിങ്കളാഴ്ച രാവിലെ 5:08-നാണ് ആദ്യത്തെ ശക്തമായ ഭൂചലനമുണ്ടായത്. റിക്ടർ സ്കെയിലിൽ 5.5 തീവ്രതയാണ് രേഖപ്പെടുത്തിയത്. തുടർന്ന് നിരവധി ഭൂചലനങ്ങളും ഭൂകമ്പങ്ങളും ഉണ്ടാവുകയായിരുന്നു. അവസാനത്തേത് ഇന്ന് പുലർച്ചെ 2:30-നാണ് ഉണ്ടായത്. ഏപ്രിൽ 3-ന് തായ്വാനിലുണ്ടായ അതിശക്തമായ ഭൂചലനത്തിന് പിന്നാലെ നിരവധി തുടർചലനങ്ങൾ ഉണ്ടാകുമെന്ന് റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. 7.4 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം നിരവധി പേരുടെ ജീവനെടുത്തിരുന്നു. ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രമായ ഹുവാലിയൻ പ്രദേശത്ത് മണ്ണിടിച്ചിലുണ്ടായി. 700-ലധികം പേർക്കാണ് അന്ന് പരിക്കേറ്റത്. ഇതിന്റെ ഭാഗമായി ജപ്പാനിലെ യോനാഗുനി ദ്വീപിൽ സുനാമി ഉണ്ടായി. ഭൂകമ്പത്തിന്റെ ഭാഗമായി 26 കെട്ടിടങ്ങൾ തകർന്നിരുന്നു. പല കെട്ടിടങ്ങളും 45 ഡിഗ്രി ചെരിഞ്ഞു നിൽക്കുകയാണ്. ഇതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിന് മുൻപ് പണി കഴിപ്പിച്ച ദേശീയ നിർമ്മാണ സഭയുടെ ഭിത്തികൾക്കും മേൽക്കൂരകൾക്കും കേടുപാടുകൾ സംഭവിച്ചിരുന്നു. തായ്വാനിലെ സെൻട്രൽ എമർജൻസി കമാൻഡ് സെന്റർ പറയുന്നതനുസരിച്ച് 91,000-ലധികം വീടുകളിലും വൈദ്യുതി നഷ്ടപ്പെട്ടു. ഭൂകമ്പം മണ്ണിടിച്ചിലിനും കാരണമായിരുന്നു. ഭൂകമ്പമുണ്ടായി ഏകദേശം 15 മിനിറ്റിന് ശേഷമാണ് യോനാഗുനി ദ്വീപിൽ സുനാമി ഉണ്ടായത്. റിപ്പോർട്ടുകൾ പ്രകാരം 26 വർഷത്തിനിടെ ഒക്കിനാവയിൽ ഉണ്ടാകുന്ന ആദ്യത്തെ സുനാമിയാണിത്. മുൻപ് 1999-ൽ 7.2 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തിൽ 2500-ലധികം ജനങ്ങൾ കൊല്ലപ്പെടുകയും 1300-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു.